നാട് മുഴുവൻ ആഘോഷമാക്കിയ വിവാഹമാണ് നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടേത്. Suresh Gopi രാധിക ദമ്പതികളുടെ നാല് മക്കളിൽ രണ്ടാമത്തെയാളാണ് Bhagya Suresh Gopi. ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ ഭർത്താവ്. ഇന്നത്തെ കാലത്തിന്റെ ആർഭാടം ഏതുമില്ലാതെ നടന്ന വിവാഹമാണ് സുരേഷ് ഗോപിയുടെയും ഭാര്യ രാധികയുടെയും. പെണ്ണുകാണൽ മുതൽ വിവാഹം വരെയുള്ള ദൂരം വരെ ചെറുതായിരുന്നു. 1990 ഫെബ്രുവരി മാസത്തിൽ നടൻ MS തൃപ്പൂണിത്തറയ്ക്കുമൊപ്പമാണ് Suresh Gopi രാധികയെ പെണ്ണു കാണാൻ പോകുന്നത്. കൊടൈക്കനാലിൽ ഷൂട്ടിങ്ങിന് പോയ സുരേഷ് ഗോപിയെ വിളിച്ച് ഇങ്ങനെയൊരാലോചനയെക്കുറിച്ച് പിതാവാണ് ആദ്യം പറഞ്ഞത്. അച്ഛന്റെ തീരുമാനം തന്നെയാകും എന്റേതും എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇനി പെണ്ണിനെ കണ്ടില്ലെങ്കിലും തനിക്ക് സമ്മതമെന്നായി Suresh Gopi. അതിനുശേഷമാണ് ഈ പെണ്ണുകാണൽ ചടങ്ങ് നടന്നതും. തൃപ്പൂണിത്തുറയിൽ വച്ചായിരുന്നു അവരുടെ പെണ്ണുകാണലും. കൂടെ വന്ന നടൻ MS Tripunithura അന്ന് ഒരുക്കം എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ അമ്മാവന്റെ വേഷം ചെയ്തിരുന്നു. രാധികയോട് പാടാൻ ആവശ്യപ്പെട്ടത് MS തൃപ്പൂണിത്തറയാണ്. ക്ലാസിക്കൽ സംഗീതം പരിശീലിച്ച രാധിക ഒരു കീർത്തനം ആലപിച്ചു. എന്നാൽ അല്പം ഞെട്ടിക്കുന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. എനിക്ക് കുട്ടികളെ ഭയങ്കരം ഇഷ്ടമാണ്, അവരാണ് എന്റെ വീക്ക്നെസ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അധികം വൈകാതെ അതേ മാസത്തിൽ തന്നെ അവരുടെ വിവാഹവും കഴിഞ്ഞു. വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.